എല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഇന്ന് നാം വായനയ്ക്കും ചിന്തയ്ക്കുമായി എടുക്കുന്ന വേദഭാഗം വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം ഒൻപതാം അധ്യായമാണ്. പിന്നെ അവൻ അവരോട്, ദൈവരാജ്യം ശക്തിയോടെ വരുന്നത് കാണുവോളം മരണം ആസ്വദിക്കാത്തവർ ചിലർ ഈ നിൽക്കുന്നവരിലുണ്ട് എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. ആറ് ദിവസം കഴിഞ്ഞ ശേഷം യേശു പത്രോസിനെയും യോഹന്നാനെയും യാക്കോബിനെയും കൂട്ടി
ഒരു ഉയർന്ന മലയിലേക്ക് തനിച്ച് കൊണ്ടുപോയി അവരുടെ മുമ്പാകെ രൂപാന്തരപ്പെട്ടു. ഭൂമിയിൽ ഒരലക്കുകാരനും വെളുപ്പിക്കുവാൻ കഴിയാതവണ്ണം അവന്റെ വസ്ത്രം അത്യന്തം വെളുപ്പായി തിളങ്ങി. അപ്പോൾ ഏലിയാവും മോശയും അവർക്ക് പ്രത്യക്ഷമായി യേശുവിനോട് സംഭാഷിച്ചുകൊണ്ടിരുന്നു. പത്രോസ് യേശുവിനോട്, റബ്ബി, നാം ഇവിടെ ഇരിക്കുന്നത് നല്ലത്. ഞങ്ങൾ മൂന്ന് കുടിൽ ഉണ്ടാക്കട്ടെ, ഒന്ന് നിനക്കും ഒന്ന് മോശയ്ക്കും ഒന്ന് ഏലിയാവിനും എന്ന് പറഞ്ഞു. താൻ എന്തു പറയേണ്ടു എന്ന് അവൻ അറിഞ്ഞില്ല. അവർ ഭയപരവശരായിരുന്നു. പിന്നെ ഒരു മേഘം വന്ന് അവരുടെ മേൽ നിഴലിട്ടു. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവന് ചെവി കൊടുപ്പിൻ എന്ന് മേഘത്തിൽ നിന്ന് ഒരു ശബ്ദം ഉണ്ടായി. പെട്ടെന്ന് അവർ ചുറ്റും നോക്കിയാറെ തങ്ങളോടുകൂടെ യേശുവിനെ മാത്രമല്ലാതെ ആരെയും കണ്ടില്ല. അവർ മലയിൽ നിന്ന് ഇറങ്ങുമ്പോൾ, മനുഷ്യപുത്രൻ മരിച്ചവരിൽ നിന്ന് എഴുന്നേറ്റിട്ടല്ലാതെ ഈ കണ്ടത് ആരോടും അറിയിക്കരുത് എന്ന് അവൻ അവരോട് കൽപ്പിച്ചു. മരിച്ചവരിൽ നിന്ന് എഴുന്നേൽക്കുക എന്നത് എന്ത് എന്ന് തമ്മിൽ തർക്കിച്ചും കൊണ്ട് അവർ ആ വാക്ക് ഉള്ളിൽ സംഗ്രഹിച്ചു. ഏലിയാവ് മുമ്പേ വരേണ്ടത് എന്ന് ശാസ്ത്രിമാർ വാദിക്കുന്നത് എന്ത് എന്ന് അവർ ചോദിച്ചു. അതിന് യേശു, ഏലിയാവ് മുമ്പേ വന്നു സകലവും യഥാസ്ഥാനത്താക്കുന്നു സത്യം. എന്നാൽ മനുഷ്യപുത്രനെക്കുറിച്ച് അവൻ വളരെ കഷ്ടപ്പെടുകയും ധിക്കരിക്കപ്പെടുകയും ചെയ്യേണ്ടി വരും എന്ന് എഴുതിയിരിക്കുന്നത് എങ്ങനെ? ഏലിയാവ് വന്നു, അവനെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് പോലെ അവർ തങ്ങൾക്ക് തോന്നിയത് എല്ലാം അവനോട് ചെയ്തു എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് ഉത്തരം പറഞ്ഞു. അവൻ ശിഷ്യന്മാരുടെ അടുക്ക വന്നാറെ വലിയ പുരുഷാരം അവരെ ചുറ്റി നിൽക്കുന്നതും ശാസ്ത്രിമാർ അവരോട് തർക്കിക്കുന്നതും കണ്ടു. പുരുഷാരം അവനെ കണ്ട ഉടനെ ഭ്രമിച്ച് ഓടി വന്ന് അവനെ വന്ദിച്ചു. അവൻ അവരോട്, നിങ്ങൾ അവരുമായി തർക്കിക്കുന്നത് എന്ത് എന്ന് ചോദിച്ചു. അതിന് പുരുഷാരത്തിൽ ഒരുത്തൻ, ഗുരു, ഊമനായ ആത്മാവുള്ള എൻ്റെ മകനെ ഞാൻ നിന്റെ അടുക്കൽ കൊണ്ടുവന്നു. അത് അവനെ എവിടെ വെച്ച് പിടിച്ചാലും അവനെ തള്ളിയിടുന്നു. പിന്നെ അവൻ നുരച്ച് പല്ലുകടിച്ച് വരണ്ടു പോകുന്നു. അതിനെ പുറത്താക്കേണ്ടതിന് ഞാൻ നിന്റെ ശിഷ്യന്മാരോട് പറഞ്ഞിട്ട് അവർക്ക് കഴിഞ്ഞില്ല എന്ന് ഉത്തരം പറഞ്ഞു. അവൻ അവരോട്, അവിശ്വാസമുള്ള തലമുറയെ, എത്രത്തോളം ഞാൻ നിങ്ങളോട് കൂടെ ഇരിക്കും? എത്രത്തോളം നിങ്ങളെ പൊറുക്കും? അവനെ എൻ്റെ അടുക്കൽ കൊണ്ടുവരുവിൻ എന്ന് ഉത്തരം പറഞ്ഞു. അവർ അവനെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അവനെ കണ്ട ഉടനെ ആത്മാവ് അവനെ ഇഴച്ച് അവൻ നിലത്ത് വീണ് നുരച്ചുരുണ്ടു. ഇത് അവന് സംഭവിച്ചിട്ട് എത്ര കാലമായി എന്ന് അവന്റെ അപ്പനോട് ചോദിച്ചതിന് അവൻ, ചെറുപ്പം മുതലേ തന്നെ അതവനെ നശിപ്പിക്കേണ്ടതിന് പലപ്പോഴും തീയിലും വെള്ളത്തിലും തള്ളിയിട്ടിട്ടുണ്ട്. നിന്നാൽ വല്ലതും കഴിയുമെങ്കിൽ മനസ്സലിഞ്ഞ് ഞങ്ങളെ സഹായിക്കണമേ എന്ന് പറഞ്ഞു.
യേശു അവനോട്, നിന്നാൽ കഴിയുമെങ്കിൽ എന്നോ, വിശ്വസിക്കുന്നവന് സകലവും കഴിയും എന്ന് പറഞ്ഞു. ബാലന്റെ അപ്പൻ ഉടനെ നിലവിളിച്ചു, കർത്താവേ, ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ അവിശ്വാസത്തിന് സഹായിക്കണമേ എന്ന് പറഞ്ഞു. എന്നാറെ പുരുഷാരം ഓടിക്കൂടുന്നത് യേശു കണ്ടിട്ട് അശുദ്ധാത്മാവിനെ ശാസിച്ചു, ഊമനും ചെകിടനുമായ ആത്മാവെ, ഇവനെ വിട്ടു പോ, ഇനി അവനിൽ കടക്കരുത് എന്ന് ഞാൻ നിന്നോട് കൽപ്പിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അത് നിലവിളിച്ച് അവനെ വളരെ ഇഴച്ചു പുറപ്പെട്ടുപോയി. മരിച്ചുപോയി എന്ന് പലരും പറയാൻ തക്കവണ്ണം അവൻ മരിച്ച പോലെയായി. യേശു അവനെ കൈക്ക് പിടിച്ച് നിവർത്തി. അവൻ എഴുന്നേറ്റ് വീട്ടിൽ വന്ന ശേഷം ശിഷ്യന്മാർ സ്വകാര്യമായി അവനോട്, ഞങ്ങൾക്കതിനെ പുറത്താക്കുവാൻ കഴിയാഞ്ഞത് എന്ത് എന്ന് ചോദിച്ചു. പ്രാർത്ഥനയാലല്ലാതെ ഈ ജാതി ഒന്നിനാലും പുറപ്പെട്ടു പോകയില്ല എന്ന് അവൻ പറഞ്ഞു. അവിടെ നിന്ന് അവർ പുറപ്പെട്ട് ഗലീലയിൽ കൂടി സഞ്ചരിച്ചു. അത് ആരും അറിയരുതെന്ന് അവൻ ഇച്ഛിച്ചു. അവൻ തന്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചു അവരോട്, മനുഷ്യപുത്രൻ മനുഷ്യരുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടും, അവർ അവനെ കൊല്ലും, കൊന്നിട്ട് മൂന്ന് നാൾ കഴിഞ്ഞ ശേഷം അവൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് പറഞ്ഞു. ആ വാക്ക് അവർ ഗ്രഹിച്ചില്ല, അവനോട് ചോദിപ്പാനോ ഭയപ്പെട്ടു. അവൻ കഫർന്നഹൂമിൽ വന്നു വീട്ടിൽ ഇരിക്കുമ്പോൾ, നിങ്ങൾ വഴിയിൽ വെച്ച് തമ്മിൽ വാദിക്കുന്നത് എന്ത് എന്ന് അവരോട് ചോദിച്ചു. അവരോ തങ്ങളുടെ ഇടയിൽ വലിയവൻ ആർ എന്ന് വഴിയിൽ വെച്ച് വാദിക്കുന്നത് കൊണ്ട് മിണ്ടാതിരുന്നു. അവൻ ഇരുന്നു പന്തിരുവരെയും വിളിച്ചു, ഒരുവൻ മുമ്പനാകുവാൻ ഇച്ഛിച്ചാൽ അവൻ എല്ലാവരിലും ഒടുക്കത്തവനും എല്ലാവർക്കും ശുശ്രൂഷകനുമാകണമെന്ന് പറഞ്ഞു. ഒരു ശിശുവിനെ എടുത്ത് അവരുടെ നടുവിൽ നിർത്തി അണച്ചും കൊണ്ട് അവരോട്, ഇങ്ങനെയുള്ള ശിശുക്കൾ ഒന്നിനെ എൻ്റെ നാമത്തിൽ കൈക്കൊള്ളുന്നവൻ എന്നെ കൈക്കൊള്ളുന്നു, എന്നെ കൈക്കൊള്ളുന്നവനോ എന്നെ അല്ല, എന്നെ അയച്ചവനെ കൈക്കൊള്ളുന്നു എന്ന് പറഞ്ഞു. യോഹന്നാൻ അവനോട്, ഗുരു, ഒരുവൻ നിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുന്നത് ഞങ്ങൾ കണ്ടു, അവൻ നമ്മെ അനുഗമിക്കായികയാൽ ഞങ്ങൾ അവനെ വിരോധിച്ചു എന്ന് പറഞ്ഞു. അതിന് യേശു പറഞ്ഞത്, അവനെ വിരോധിക്കരുത്, എൻ്റെ നാമത്തിൽ ഒരു വീര്യപ്രവൃത്തി ചെയ്തിട്ട് വേഗത്തിൽ എന്നെ ദുഷിച്ചു പറവാൻ കഴിയുന്നവൻ ആരുമില്ല. നമുക്ക് പ്രതികൂലമല്ലാത്തവൻ നമുക്ക് അനുകൂലമല്ലല്ലോ. നിങ്ങൾ ക്രിസ്തുവിനുള്ളവർ എന്നീ നാമത്തിൽ ആരെങ്കിലും ഒരു പാനപാത്രം വെള്ളം നിങ്ങൾക്ക് കുടിപ്പാൻ തന്നാൽ അവന് പ്രതിഫലം കിട്ടാതിരിക്കില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. എങ്കിൽ വിശ്വസിക്കുന്ന ഈ ചെറിയവരിൽ ഒരുത്തനെ ഇടർച്ച വരുത്തുന്നവന്റെ കഴുത്തിൽ വലിയൊരു തിരിക്കല്ല് കെട്ടി അവനെ കടലിലിട്ട് കളയുന്നത് അവന് ഏറെ നല്ലത്. നിന്റെ കൈ നിനക്ക് ഇടർച്ച വരുത്തിയാൽ അതിനെ വെട്ടിക്കളക. ഊമനായി ജീവനിൽ കടക്കുന്നത് രണ്ട് കൈയുള്ളവരായി കെടാത്ത തീ നരകത്തിൽ പോകുന്നതിനേക്കാൾ നിനക്ക് നല്ലത്. നിന്റെ കാൽ നിനക്ക് ഇടർച്ച വരുത്തിയാൽ അതിനെ വെട്ടിക്കളക. മുടന്തനായി ജീവനിൽ കടക്കുന്നത് രണ്ട് കാലുള്ളവനായി കെടാത്ത തീയായ നരകത്തിൽ വീഴുന്നതിനേക്കാൾ നിനക്ക് നല്ലത്. നിന്റെ കണ്ണ് നിനക്ക് ഇടർച്ച വരുത്തിയാൽ അതിനെ ചൂഴ്ന്നു കളക. ഒറ്റക്കണ്ണനായി ദൈവരാജ്യത്തിൽ കടക്കുന്നത് രണ്ട് കണ്ണുള്ളവനായി അഗ്നി നരകത്തിൽ വീഴുന്നതിനേക്കാൾ നിനക്ക് നല്ലത്. അവിടെ അവരുടെ പുഴു ചാകുന്നില്ല, തീ കെടുന്നതുമില്ല. എല്ലാവനും തീ കൊണ്ട് ഉപ്പിടും. ഉപ്പ് നല്ലത് തന്നെ, ഉപ്പ് കാരമില്ലാതെ പോയാലോ എന്തോന്നിനാൽ അതിന് രസം വരുത്തും? നിങ്ങളിൽ തന്നെ ഉപ്പുള്ളവരും അന്യോന്യം സമാധാനമുള്ളവരും ആയിരിപ്പിൻ. മർക്കോസ് ഒൻപതാം അധ്യായം മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ പ്രതിപാദിക്കുന്ന സംഭവം മത്തായി സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ലാത്തതാണ്. യോഹന്നാൻ യേശുവിനോട്, ഗുരു, ഒരുവൻ നിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുന്നത് ഞങ്ങൾ കണ്ടു, അവൻ നമ്മെ അനുഗമിക്കായ്കയാൽ ഞങ്ങൾ അവനെ വിരോധിച്ചു എന്ന് പറഞ്ഞു എന്ന് പറയുന്നതായി മുപ്പത്തിയെട്ടാം വാക്യത്തിൽ നാം വായിക്കുന്നു. ക്രിസ്തീയതയുടെ സേവനം ചില നിയമിത ഗണത്തിൽപ്പെട്ടവർക്ക് മാത്രമായിരിക്കണമെന്ന ധാരണയാണ് യോഹന്നാന്റെ ഈ പ്രസ്താവന പ്രതിനിധീകരിക്കുന്നത്. ആ വ്യക്തി പന്ത്രണ്ട് അപ്പസ്തോലന്മാരിൽ ഒരാളോ എഴുപത് ശിഷ്യന്മാരിൽ ഒരാളോ യേശുവിന്റെ ശിഷ്യന്മാരെന്ന് അവകാശപ്പെടുന്ന വിഭാഗത്തിൽപ്പെട്ടവനോ ആയിരുന്നില്ല എന്നതിനാലാണ് യോഹന്നാൻ അപ്പസ്തോലൻ ഇങ്ങനെ ചോദിക്കാൻ കാരണം. എന്നാൽ ദൈവരാജ്യത്തിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് വിപ്ലവകരമായ ഒരു മറുപടിയാണ് കർത്താവ് നൽകുന്നത്. നമുക്ക് വിരോധമല്ലാത്തവൻ നമ്മുടെ പക്ഷത്താണ് എന്ന് നാൽപ്പതാം വാക്യത്തിൽ നാം വായിക്കുന്നതിലൂടെ കർത്താവ് അർത്ഥമാക്കുന്നത് യേശു കർത്താവിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കാൻ വരം ലഭിച്ച ആ വ്യക്തിയെയോ ഇനി അവർ കണ്ടുമുട്ടാൻ പോകുന്ന ദൈവത്താൽ ശുശ്രൂഷ ലഭിച്ച മറ്റാരെയും വിലക്കരുത് എന്നാണ്. നാം കാണുന്നതിനപ്പുറം ദൈവം തന്റെ രാജ്യത്തിന്റെ ശുശ്രൂഷയ്ക്കായി മറ്റു വിശ്വാസികൾ കാണുന്ന നിയമിത ക്രമങ്ങൾക്കപ്പുറവും വ്യക്തികളെ നിയമിച്ച അവരിലൂടെ ദൈവം വ്യാപരിക്കുന്നു എന്ന് ഇതിൽ നിന്ന് വ്യക്തമാക്കുന്നു. എൻ്റെ നാമത്തിൽ ഒരു വീര്യപ്രവൃത്തി ചെയ്തിട്ട് വേഗത്തിൽ എന്നെ ദുഷിച്ചു പറവാൻ കഴിയുന്നവൻ ആരുമില്ല എന്ന് കർത്താവ് പറയുന്നതിലൂടെ അർത്ഥമാക്കുന്നത് അത്തരം ഒരു വ്യക്തിക്ക് താൻ ഏറ്റുപറയുന്നതും പ്രഘോഷിക്കുന്നതും അത്ഭുത പ്രവൃത്തികൾ ചെയ്യുന്നതുമായ തിരുനാമത്തെ ഒരിക്കലും നിന്ദിക്കാനോ ദൂഷണം പറയാനോ കഴിയുകയില്ല എന്നും യേശുവിൻ്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കുന്ന ആർക്കും യേശുവിനെ ശപിക്കപ്പെട്ടവനെന്ന് വിളിക്കാൻ കഴിയുകയില്ല എന്നും അർത്ഥമാക്കുന്നു. ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടിന്റെ മൂന്നാം വാക്യത്തിൽ ദൈവാത്മാവിൽ സംസാരിക്കുന്നവൻ ആരും യേശു ശപിക്കപ്പെട്ടവനെന്ന് പറയുകയില്ല. പരിശുദ്ധാത്മാവിൽ അല്ലാതെ യേശു കർത്താവ് എന്ന് പറയാൻ ആർക്കും കഴിയുകയുമില്ല എന്ന് എഴുതിയിരിക്കുന്നതായി നാം വായിക്കുന്നു. നമുക്കെതിരല്ലാത്തവൻ നമ്മുടെ പക്ഷത്താണ്.
എന്നതിൻ്റെ അർത്ഥം ക്രിസ്തുവിനോ ശിഷ്യന്മാർക്കോ എതിരല്ലാത്ത ഒരുവൻ ഒരേ പ്രവൃത്തി ദൈവവചനത്തിലും ദൈവവേലയിലും താല്പര്യത്തോടെ സാത്താന്റെ പ്രവൃത്തികൾക്ക് വിരോധമായിരിക്കുന്നതിനാൽ തങ്ങളുടെ കൂട്ടായ്മയിലോ കൂട്ടത്തിലോ ആ വ്യക്തി അനുഗമിച്ചില്ലെങ്കിലും ക്രിസ്തുവിൽ ഒന്നാണ് എന്ന് കണക്കാക്കണമെന്ന് അർത്ഥമാക്കുന്നു. ദൈവജനത്തിന്റെ ലോകരക്ഷാ പദ്ധതിയിൽ ദൈവത്തിന്റെ പരമാധികാര ഇഷ്ടപ്രകാരം ഉപാധികൾ ഉപയോഗിക്കുന്നു എന്നും യേശു കർത്താവ് ഈ സന്ദർഭത്തിൽ വ്യക്തമാക്കിയതുപോലെ പുറമേ മാത്രമല്ല, അങ്ങനെ പ്രവർത്തിക്കുന്നവരുടെ ഉള്ളിലെ സത്യവിശ്വാസത്തെ കർത്താവ് മൂല്യമുള്ളതായി കണക്കാക്കുന്നു എന്നും ഇവിടെ വ്യക്തമാണ്. ഒരു വ്യക്തി യേശുവിൻ്റെ നാമത്തിൽ ആത്മാർത്ഥതയോടെ പ്രവർത്തനം ചെയ്യുന്നുണ്ടെങ്കിൽ അത് ദൈവകൃപയുടെ ഫലമായിരിക്കുമെന്നും അതിനാൽ അത്തരം സേവനം സകല ദൈവമക്കളിലും ആദരിക്കപ്പെടേണ്ടതും അതിൻ്റെ ഫലങ്ങൾ നശിപ്പിക്കരുതാത്തതുമാണ് എന്ന് കർത്താവ് വ്യക്തമാക്കുന്നു. അതിനാൽ വിശ്വാസത്തിൻ്റെയും ദൈവകൃപയുടെയും പ്രകാശം ഒരാൾക്കുണ്ടെങ്കിൽ നമ്മുടെ ചുറ്റുപാടിലും കൂട്ടായ്മയിലും ഇല്ലാത്തവരാണെങ്കിൽ പോലും നാം അവരെ വിലക്കരുത് എന്ന് കർത്താവ് കൽപ്പിക്കുന്നു. നാൽപ്പത്തി ഒന്നാം വാക്യത്തിൽ നിങ്ങൾ ക്രിസ്തുവിന് ഉള്ളവർ എന്നീ നാമത്തിൽ ആരെങ്കിലും ഒരു പാനപാത്രം വെള്ളം നിങ്ങൾക്ക് കുടിപ്പാൻ തന്നാൽ അവന് പ്രതിഫലം കിട്ടാതിരിക്കില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് കർത്താവ് പറയുന്നതിലൂടെ കർത്താവ് അർത്ഥമാക്കുന്നത് ക്രിസ്തുവിൻ്റെ നാമത്തിൽ അത്ഭുതം പ്രവർത്തിക്കുന്നവരെ മാത്രമല്ല, തൻ്റെ ജനത്തിൽ ആരോടെങ്കിലും ഏറ്റവും കുറഞ്ഞ രീതിയിൽ ബഹുമാനമോ ദയയോ കാണിക്കുന്നവരെ ക്രിസ്തു കരുതുന്നു എന്നും അവൻ അനുഗ്രഹിക്കപ്പെടുമെന്നും കർത്താവ് വ്യക്തമാക്കുന്നു.